നമസ്കാരം. ഹൈന്ദവ വിശ്വാസങ്ങളിൽ സഹാക്കളുടെ കടന്നുകയറ്റം കുറച്ചു നാളുകളായി നമ്മൾ പലയിടത്തും കാണുന്നതാണ്. ഗണപതി മിത്താണെന്ന് സഭയുടെ നാഥനായ എ എൻ ഷംസീർ പറഞ്ഞിട്ടും വിശ്വാസികളെ മുറിവേൽപ്പിച്ചിട്ടും സഹാക്കന്മാർ കമാന്നൊരക്ഷരം മിണ്ടിയിരുന്നില്ല. ഇപ്പോഴിതാ സഹാക്കന്മാരുടെ വിശ്വാസികൾക്ക് നേരെയുള്ള കടന്നുകയറ്റം വീണ്ടും തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് C P M party. ബാലഗോകുലത്തിന്റെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്കാണ് സഹാക്കന്മാർ ഇപ്പോൾ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. കോഴിക്കോട് ചേലൂർ സുബ്രഹ്മണ്യ മഹാക്ഷേത്ര കമ്മിറ്റിയുടേതാണ് ഈ നടപടി. ബാലഗോകുലം രാഷ്ട്രീയ സംഘടനയാണെന്നാണ് സി പി എമ്മിന്റെ വാദം. അതിനാൽ തന്നെ ശോഭയാത്രയ്ക്ക് ക്ഷേത്രഭൂമി നൽകാനാകില്ലെന്ന് ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹികൾ അറിയിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ബാലഗോകുലത്തിന് കത്തും ഇവർ നൽകിയിട്ടുണ്ട്. ബാലഗോകുലം ചെത്തുകടവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെത്തുകടവ്, പെരുവഴിക്കടവ്, അരവിന്ദ വിദ്യാലയം, വരിത്യാക്ക് എന്നിവിടങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന ശോഭയാത്ര ചേലൂർ സുബ്രഹ്മണ്യ മഹാക്ഷേത്രത്തിൽ അവസാനിപ്പിക്കാനായിരുന്നു ഇവർ തീരുമാനിച്ചിരുന്നത്. മുൻവർഷങ്ങളിലൊക്കെ ബാലഗോകുലം സമാന രീതിയിൽ നല്ല രീതിയിൽ തന്നെ ശോഭയാത്ര ഇത്തരത്തിൽ നടത്തിയിരുന്നതാണ്. അതുപോലെ ഇത്തവണയും ശോഭയാത്ര ക്ഷേത്ര പരിസരത്ത് അവസാനിപ്പിക്കാൻ അനുമതി തരണമെന്നാവശ്യപ്പെട്ട് ബാലഗോകുലം ക്ഷേത്രഭരണ സമിതിക്ക് ഒരു കത്ത് നൽകിയിരുന്നു. എന്നാൽ മലബാർ ദേവസ്വം ബോർഡ് നിയമം പ്രകാരം ക്ഷേത്രവും പരിസരവും രാഷ്ട്രീയ പരിപാടികൾക്ക് അനുവദിക്കില്ലെന്നും അതിനാൽ ബാലഗോകുലത്തിന്റെ ശോഭയാത്രയ്ക്ക് അനുമതി നൽകാനാകില്ലെന്നുമായിരുന്നു മറുപടി. എന്നാൽ ബാലഗോകുലത്തിന്റെ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമില്ലെന്ന് ബാലഗോകുലം ഭാരവാഹികൾ വ്യക്തമാക്കുന്നു. ബാലഗോകുലത്തിനെതിരെ രാഷ്ട്രീയ പാർട്ടിയായി പരിഗണിക്കുന്നത് വിശ്വാസികളെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്നും ദേവസ്വം ബോർഡിന് കീഴിലുള്ള നിരവധി ക്ഷേത്രങ്ങളിൽ ശോഭയാത്രകൾ നടക്കുന്നുണ്ടെന്നും ഭാരവാഹികൾ പറയുന്നു. എന്തായാലും ഈ സംഭവത്തിൽ ഭക്തജനങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ശക്തമാക്കുന്നത്. കാരണം മുൻ വർഷങ്ങളിൽ ശോഭയാത്ര നടത്തുന്നതിനായി ക്ഷേത്രവും ക്ഷേത്രഭൂമിയും അധികൃതർ വിട്ടു നൽകിയിരുന്നതാണ്. കുന്നമംഗലം ഭാഗത്ത് അഞ്ചിടങ്ങളിൽ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശോഭയാത്ര സംഘടിപ്പിച്ചിരുന്നു. മറ്റിടങ്ങളിൽ ആഘോഷപൂർവമായി ശോഭയാത്ര നടക്കുമ്പോഴാണ് ചേലൂർ ഭാഗത്ത് മാത്രമുള്ള വിലക്കെന്ന് ഭക്തജനങ്ങൾ ആരോപിക്കുന്നു. എന്തായാലും പതിവ് പോലെയുള്ള സി പി എമ്മിന്റെ ഭക്തജനങ്ങൾക്ക് നേരെയുള്ള ഒരു കടന്നുകയറ്റം തന്നെയാണ് നമുക്കിവിടെയും കാണുവാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.